ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് വെറൈറ്റി ഐറ്റം സ്നാക്സുകൾ കിട്ടുന്ന ഒരു ഷോപ്പിലാണ്. Chicken kalmas, chicken cheese, egg pocket, pakkuvada, chicken cutlet, മുട്ടമാല, pocket ഷവർമ, ചിക്കൻ റോൾ, അങ്ങനെ നാൽപ്പതോളം ഐറ്റംസ് സ്നാക്സുകൾ കിട്ടുന്ന ഒരു ഷോപ്പിലാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. സ്നാക്സ് മാത്രമല്ല, ഇവിടെ ഷവർമ, ടീ, ഷേക്ക്, ജ്യൂസ് അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളാണ് ഇവിടെ ഉള്ളത്. ഈ ഒരു ഷോപ്പിൽ നമുക്ക് ഫ്രണ്ട് ഏരിയയിലിരുന്ന് നമുക്ക് ചില്ലൊക്കെ ആയിട്ട് ഒരു വൈബോട് കൂടി സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു അറ്റ്മോസ്ഫിയർ ആയിട്ടാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഉള്ളിലും അത്യാവശ്യം ഡൈനിങ് സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ normal shawarma, Mexican shawarma, cheese shawarma, peri peri shawarma, അങ്ങനെ ഡിഫറെൻറ്റ് ഫ്ലേവറിലുള്ള ഷവർമകളും ഇവിടെയുണ്ട്. അപ്പം നമുക്കിതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഞാൻ ആദ്യം ട്രൈ ചെയ്ത് നോക്കിയത് ചിക്കൻ കൽമാസ് ആണ്. ഉന്നക്കാടെയൊക്കെ ഒരു ഷേപ്പ് പോലെ തോന്നി, പക്ഷേ ഇത് ഉന്നക്കല്ല, ചിക്കൻ കൊണ്ടുള്ള ഫില്ലിംഗ് ഉള്ളൊരു സംഭവമാണ്. സംഭവം എന്തായാലും കൊള്ളായിരുന്നു കേട്ടോ. ഇച്ചിരി ചൂടും കൂടെ ഉണ്ടായെങ്കിൽ അടിപൊളിയാണെന്ന് എനിക്ക് തോന്നി. നല്ല ഫില്ലിങ്ങോട് കൂടിയുള്ള ഒരു ഉന്നക്കാട് ഒരു ഷേപ്പുള്ളതാണ് സംഭവം. ചിക്കൻ കൽമാസ് എന്നാണ് ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. പിന്നെ ഞങ്ങൾ ട്രൈ ചെയ്തത് കിളിക്കൂടാണ്. സംഭവം എന്തായാലും കൊള്ളായിരുന്നു, കാണാൻ തന്നെ ഒരു ഭംഗി. പുറമെ കിഴങ്ങൊക്കെ വെച്ച് നടുക്കൊരു കുഞ്ഞു മുട്ടയൊക്കെ വെച്ച് കറക്റ്റ് ഒരു കിളിക്കൂട് തന്നെ. സംഭവം എന്തായാലും കൊള്ളായിരുന്നു. പിന്നെ ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയത് എഗ് ബർഗറാണ് കേട്ടോ. എഗ്ഗിന്റെ എല്ലാം ഫില്ലിങ്ങോട് കൂടി സംഭവം എന്തായാലും കൊള്ളായിരുന്നു. പിന്നെ ഞങ്ങൾ ട്രൈ ചെയ്തത് നമ്മുടെ മിൻറ്റ് ലൈമാണേ. ഇതിന്റെ അകത്ത് മിൻറ്റ് കൂടിപ്പോയോ എന്നൊരു സംശയം. പിന്നെ ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയത് നമ്മുടെ ഷവർമയാണ് കേട്ടോ. പെരി പെരി ഷവർമയായിരുന്നു. നല്ല ഫ്ലേവറോട് കൂടി നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എനിക്ക് ഷവർമ. ഈ മിൻറ്റ് ലൈമിന് നല്ല പോലെ മിൻറ്റ്, നമ്മുടെ സെൻറ്റർ ഫ്രഷിന്റെ ഒക്കെ ഒരു ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഷേക്കാണ് ഓർഡർ ചെയ്തത്. കിറ്റ്കാറ്റ് ഷേക്കും ഒറിയോ ഷേക്കുമാണ് കേട്ടോ. ഈ ഷേക്കിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ ഷേക്കിൽ കൂടുതലും ഐസാണെന്ന് എനിക്കൊരു ഫീലിംഗ് തോന്നി. കാരണം സംഭവം കൊള്ളാം, പക്ഷേ ഒരു ഷേക്കിന്റെ ടേസ്റ്റ് വൈസ് കൂടുതലും ഐസ് കട്ട പോലെ എനിക്ക് ഫീൽ ചെയ്തു. ടേസ്റ്റ് വൈസ് സൂപ്പർ, കുഴപ്പമില്ല, എന്നാലും ഐസ് പോലെ തോന്നി. പിന്നെ എനിക്കിഷ്ടം ഓറഞ്ച് ജ്യൂസാണ്. എന്തായാലും ഞാൻ അതും കൂടെ അങ്ങ് കുടിച്ചേച്ചി. പിന്നെ ഇതാണ് ഇവരുടെ അകത്തുള്ള ഏരിയ. അപ്പോൾ ഇവിടെയും നമുക്ക് സീറ്റിംഗ് ഫെസിലിറ്റീസ് ഉണ്ട്. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് നമ്മുടെ ആലപ്പുഴ ഇന്ദിരാ ജംഗ്ഷൻ തെക്ക് വശത്ത് കഫേൻ എന്നാണ് ഈ ഷോപ്പിന്റെ പേര്. അപ്പോൾ ഇതിലേ വരുന്നവരാണെങ്കിൽ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അയയ്ക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത്. ബൈ.